ആധുനിക സമൂഹത്തിൽ നിന്നും അകലുന്ന ദൃശ്യ ശ്രാവ്യ കലയായ നാടകം ഇന്നും അരങ്ങുകളിൽ വലിയ ജനപ്രീതി തന്നെയാണ് കൈവരിക്കുന്നത്. ഇന്നത്തെ ചുറ്റുപാടുകളിൽ നാടകത്തിന് പ്രേക്ഷകർ കുറയുന്നുവെങ്കിലും ആസ്വാദന മനസ്സുകൾ കീഴടക്കാൻ നാടകത്തിന് ശക്തിയുണ്ട്. ഈ വാസ്തവം തെളിയിക്കുകയായിരുന്നു കട്ടപ്പനയിൽ അരങ്ങേറിയ മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം.
അഭിനയം, സംഭാഷണം എന്നിവയിലൂടെ സമ്പൂർണ്ണമായൊരു ആശയത്തെയോ സംഭവത്തെയോ പ്രേക്ഷകരിലേക്ക് പകരുന്ന ദൃശ്യശ്രാവ കലയാണ് നാടകം. ഒരു കാലഘട്ടത്തിൽ വലിയ ജനപ്രീതിയോടെ ഉയർന്നു വന്ന ദൃശ്യകലയായ നാടകം സുകുമാര കലകളിൽ ഉൾപ്പെടുന്നവയാണ്. നാടകം ഒരു സങ്കര കലയോ സമ്പൂർണ്ണ കലയോ ആണെന്ന് പറയാം. സാഹിത്യം, സംഗീതം, നൃത്തം, ചിത്രകല എന്നിങ്ങനെ വിഭിന്ന കലകളാൽ ഇഴചേർന്നുകൊണ്ടാണ് നാടകത്തിന്റെ പ്രദർശനം. സംഭാഷണം, അഭിനയം എന്നിവയിൽ കൂടി കാഴ്ചക്കാരുമായി സംവാദിക്കുന്ന ഈ കലയുടെ ആവിർഭാവം മതാചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നു എന്നതും പലരിൽ നിന്നുള്ള അഭിപ്രായമാണ്. ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ആഘോഷ പരിപാടികളിലും പൊതു ഇടങ്ങളിലും പ്രധാനമായും പ്രേക്ഷകർ കാത്തിരുന്ന കലയായിരുന്നു നാടകം. മതപരമായതും ചരിത്രപരമായതുമായ നാടകങ്ങൾ പണ്ടുമുതലേ നിരവധിയായി അരങ്ങേറി വന്നു. ഒടുവിൽ സമകാലീന സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള തിരക്കഥകളിലൂടെ നാടകമെന്ന കലയെ കൂടുതൽ ആകർഷണീയതമാക്കി. എന്നാൽ പിന്നീട് മറ്റ് വിവിധ കലാരൂപങ്ങളുടെ കടന്നുവരവ് നാടകങ്ങളുടെ ജനപ്രീതിയെ അല്പം കുറച്ചു. എങ്കിലും വിവിധ നാടക ട്രൂപ്പുകൾ സജീവമായി നിലനിന്നിരുന്നു. 2000 കാലഘട്ടത്തിൽ ഉൾപ്പെടെ സജീവമായിരുന്ന പല നാടക ട്രൂപ്പുകൾ പതിറ്റാണ്ട് പിന്നിട്ടതോടെ ക്ഷയിക്കാൻ തുടങ്ങി. പിന്നീട് ആധുനിക സമൂഹത്തിൽ അഭിനയമെന്നത് വിരൽത്തുമ്പിലോടുന്ന റീൽസുകളിലൊന്നായി. എങ്കിലും നാടകങ്ങൾ നൽകിയിരുന്ന ആസ്വാദന തലങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയം തന്നെയാണ്. ഇതിന് ഏറ്റവും ഉദാഹരണമാണ് കട്ടപ്പനയിൽ അരങ്ങേറിയ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകം.
ചിലതുടലിൽ പൂശി പാടും മയിലട്ടൈ, തനി നാട്ടുമയിലട്ടൈ.
ചോദ്യമാണ്.
ഉത്തരം നമ്മളെന്നെ പറയാ വേണ്ട. കൊന്നുകളയണം. കഴുത്ത് ഞെരിച്ചോ കത്തി ഞെരിച്ചോ കെട്ടിൽ തള്ളിട്ടോ എങ്ങനെയാലും പോയിട്ടില്ല, ചാകണം, അത്ര തന്നെ.
അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിനുണ്ടാകുന്ന ഗുണം കൂടി ഒന്ന് പറയാമോ?
ഗുണം ഒരുപാടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനം ലോകത്തെ മുഴുവൻ തന്തമാര് സമാധാനം.
ശ്രീമാൻ ഒറ്റക്കണ്ണൻ പോക്കരുടെ മകൾ.
പോക്കര് മതി, പേരും പ്രശസ്തി നമുക്ക് വേണ്ട.
തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലുകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നാടകമാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. സമകാലീന വിഷയങ്ങൾക്കുള്ളിൽ സാഹിത്യവും ഇടകലർത്തി വലിയൊരു ആശയം തന്നെയാണ് നാടകം സമ്മാനിക്കുന്നത്. CSI ഗാർഡനിൽ അരങ്ങേറിയ നാടകം ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് എത്തിയത്. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഏറെ ആകർഷണീയമായിട്ടാണ് നിലവിലെ ചുറ്റുപാടുകളിൽ നാടകം അരങ്ങേറുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ ആ തലങ്ങളിലേക്ക് നാടകങ്ങൾ വളർന്നേക്കുമെന്നതിൽ സംശയമില്ല. അതിനു കാരണം ഇന്നും നാടകങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും വലിയൊരു വിഭാഗം ജനങ്ങൾ ഉണ്ട് എന്നത് തന്നെയാണ്. യുവ മനസ്സുകളിലും ആസ്വാദനവാതിലുകൾ തുറക്കാൻ നിലവിലെ നാടകങ്ങൾക്കാകുന്നു എന്നതും മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകം തെളിയിക്കുകയാണ്.